അങ്ങനെ തമ്പുരാട്ടി പ്രസവിച്ചു.
മാണിയാട്ട് മനയിലെ മണിവിളക്കേ, പെരിഞ്ചല്ലൂർ നാടിന്റെ
മാണിയോട്ടുമനയിലെ തനിത്തങ്കക്കന്യാവ്, 15-ാം വയസ്സിലെ പണ്ഡിതയെന്ന് പേരുകേട്ട പെരിഞ്ചെല്ലൂർ നാട്ടുകാരി. ഉത്തരകേരളത്തിൽ കോലങ്ങൾക്കുടമയായ കോലത്തിരിയുടെ സാന്നിധ്യത്തിൽ പെരിഞ്ചെല്ലൂരിലെ തർക്കമണ്ഡപത്തിൽ വരേണ്യവർഗ പണ്ഡിതന്മാർ അണിനിരന്നു. പെട്ടെന്ന് തർക്കമന്ദിരത്തിൽ ഒരു മിന്നൽ പിണർ. അനംഗശരാസനമൊത്ത പുരികങ്ങളും സൂര്യകാന്തിപ്പൂവൊത്ത കണ്ണുകളും പാർവണേന്ദുവൊത്ത മുഖവും മൃദുമന്ദഹാസവുമായി ദേവകന്യയെത്തി. വേദം, ശാസ്ത്രം, മീമാംസ, പുരാണം എന്നിവയിലെല്ലാം തർക്കം നടന്നു. അപ്രതിരോധ്യമായ മേധാശക്തിയുമായി ദേവകന്യ സൂര്യശോഭ പോലെ നിറഞ്ഞു നിന്നപ്പോൾ വരേണ്യവർഗം കെണിയൊരുക്കി. രസത്തിൽ വച്ച് ഏറ്റവും രസമേതെന്നവർ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞുപോയി, രസം കാമരസം രസമെന്ന്. അനുഭവമാണെന്ന് പ്രവചനത്തിനടിസ്ഥാനമെന്നോതി ഭ്രഷ്ടയാക്കപ്പെട്ട ആ അന്തണകന്യക.
മുറിവേറ്റ മനസ്സുമായി പടിയിറങ്ങി, ഇടറും മനമോടെ നിറയും മിഴിയോടെ, ഇടറും മനമോടെ നിറയും മിഴിയോടെ, താതന്റെ തിരുമുന്നിൽ തളർന്നു നിന്നു കന്യാ, തളർന്നു നിന്നു.
നിരപരാധിത്വം തെളിയിക്കാൻ അഗ്നികുണ്ഠമൊരുക്കി. മുച്ചിലോടന്റെ തുത്തികയിലെ എണ്ണയുടെ മികവിനാൽ അഗ്നികുണ്ഠം ആകാശത്തോളമുയർന്നു. പ്രപഞ്ചം വിറപ്പിച്ച് നൃത്തം ചവിട്ടുന്ന സംഹാരശക്തിയിൽ ആ ജീവൻ ചെന്ന് ലയിച്ചു. കാലാകാലൻ ഇളകിയാടി. അഷ്ടനാഗങ്ങൾ ഫണം വരുത്തി ചീറ്റി. തിരുവുടൽ വിയർത്തൊഴുകി. ഭഗവാന്റെ മൂന്നാം കണ്ണിൽ നിന്നും അത്യുജ്വലമായൊരു ജ്യോതിസ്സുയർന്നു.
ത്തിനൊരുങ്ങി കന്യാ, തുത്തികയിൽ നിന്നു തൈലമേകി പടനായർ പ്രാർത്ഥന നിരതനായി. അഗ്നിയിൽ നിന്നവൾ പുതിയൊരു ജ്വാലയായി, അഗ്നിയിൽ നിന്നവൾ പുതിയൊരു ജ്വാലയായി, ചിലോട്ടമ്മയായി നിത്യ കന്യകയായി നിത്യ
ഇഷ്ടരൂപസിദ്ധിയും ശിക്ഷാരക്ഷാസിദ്ധിയാകുന്ന ദീപിതക്കോലുകളും നൽകി കൈലാസേശ്വരൻ ഭൂമിയിലേക്കയച്ച പരാശക്തിയാണ് മുച്ചിലോടൻ പടനായർക്ക് കരിമ്പനയിലും കന്നിരാശിയിലും ദർശനം നൽകി കരിവെള്ളൂരിൽ കുടികൊണ്ട മുച്ചിലോട്ടമ്മയെന്ന നിത്യകന്യകയായ ശ്രീപരമേശ്വരി.
ശ്രീവിളക്കേ, നാടിൻ ശ്രീവിളക്കേ.